ഛേ, ഈ ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? വാട്സപ്പിൽ അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ്റെയോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ വീഡിയോ അല്ലെങ്കിൽ മക്കളുടെ എന്തെങ്കിലും സ്കൂളിലെ പ്രോഗ്രാംസിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ട് വാട്സപ്പിൽ അയക്കണമെന്ന് വിചാരിക്കും. പക്ഷേ വാട്സപ്പിൽ അയക്കാൻ നേരത്ത് ആകെ 16 MB അയക്കാൻ പറ്റുള്ളൂ. ഫോണിലെടുക്കുന്നതാണെങ്കിൽ എപ്പോഴും ഒരു 50 MB, 100 MB, 200 MB ഉണ്ടാവുകയും ചെയ്യും. അത് അയക്കാനുള്ള ഒട്ടും ക്ലാരിറ്റി നഷ്ടപ്പെടാതെ അത് കൃത്യമായിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിൽ നിന്നൊരു വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ട് താഴെ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നല്ല നല്ല വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഫോണിലെ ക്യാമറ ഉപയോഗിച്ചെടുത്തിരിക്കുന്ന വീഡിയോസ് നല്ല ക്ലാരിറ്റി ഉണ്ടാകും. ആ ക്ലാരിറ്റി ഒട്ടും കുറയാതെ വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യാൻ, അത് എത്ര സൈസ് ഉണ്ടെങ്കിലും സെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നു. പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ്റെ പേര് വിഡ് കോമ്പാക്റ്റ് എന്നാണ്. ആ വിഡ് കോമ്പാക്റ്റ് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സെറ്റിങ്സുകളൊന്നുമില്ല. ആദ്യം കാണുന്ന ഓപ്ഷൻ തന്നെയാണ് ട്രിം ആൻഡ് കംപ്രസ്. ആ ട്രിം ആൻഡ് കംപ്രസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലുള്ള എല്ലാ വീഡിയോസും കാണും. അതിനകത്ത് നമ്മൾ അവസാനമായിട്ട് ക്യാമറയിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ക്യാമറയിൽ 435 MB ഉള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഇതിലേക്ക് എടുക്കുന്നു. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം അത് 97% കംപ്രസ് ചെയ്ത് 15.4 MB മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ whatsapp അനുവദിക്കുന്ന 16 MBയിൽ നമുക്ക് സെൻഡ് ചെയ്യാനും പറ്റും, നല്ല ക്ലാരിറ്റിയും ഉണ്ടാകും. അതിനുവേണ്ടി നമ്മളിവിടെ മേലെ കാണുന്ന കംപ്രസ് എന്നുള്ളതിൻ്റെ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ടു ഗാലറി അതുകൂടെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 0% ഒരല്പ സമയമെടുക്കുമെന്നുള്ളൊരു കാര്യം മാത്രമേ ഇതിനൊരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റൂ. പക്ഷേ എന്നാലും വളരെ കൃത്യമായിട്ട് ക്ലാരിറ്റി നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കംപ്രസിങ് ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. കംപ്രസ് ചെയ്യാൻ ഒരല്പം സമയമെടുക്കുന്നത് മാത്രമാണ് ഇതിനൊരു പ്രശ്നമുള്ളത്. 99%, 100%.
കംപ്രസ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീഡിയോ. ആ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാം. ഇവിടെ നമുക്ക് വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, അതിൻ്റെ ക്ലാരിറ്റി മിസ്സായിട്ടുണ്ടോ ഇല്ലേ നമുക്ക് നോക്കാം. ഇതാ, ഒട്ടും ക്ലാരിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. ആ വീഡിയോ അതുപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് ഞാനിത് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഷെയർ ബട്ടൺ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ അയക്കാൻ ശ്രമിച്ച ആൾക്ക് തന്നെ ഞാൻ സെൻഡ് ചെയ്യുന്നത്. ആ മുഴുവൻ MD ഇവിടെ ഉണ്ട്, അത് ഞാൻ സെൻഡ് ചെയ്യുന്നു. സെൻഡ് ആവുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല അറിവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്.